ഓഗസ്റ്റ് 11-ാം തീയതി ചേച്ചിയുടെ മോൻ്റെ രണ്ടാം പിറന്നാളായിരുന്നു. അപ്പോൾ പിറന്നാൾ ദിനത്തിന് ഞാൻ അവന് വേണ്ടി ഒന്നും കൊടുത്തില്ല. അവൻ്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറിയൊരു തുക സംഭാവന ചെയ്ത്. അപ്പോൾ ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ചയാണ് ബർത്ത്ഡേ. ഞായറാഴ്ച കൊടുക്കാമെന്ന് തലേ ദിവസം അങ്ങനെ പെട്ടെന്ന് തോന്നി തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. തലേ ദിവസം രണ്ടാം ശനിയാഴ്ചയായിരുന്നു, ബാങ്ക് തുറക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു വാട്ടി മുടി പണിട്ട് നാക്കിയം പേച്ച് ഞാനേ കേൾക്കാൻ മാട്ടേ. എന്നിട്ട് എന്ത് കാര്യത്തിനാണെന്നും പറഞ്ഞില്ല. ഞാൻ കയ്യിൽ നിന്ന് കാശ് തരാം, അത് ഗൂഗിൾ പേ വഴിയോ മറ്റേതെങ്കിലും വഴിയോ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമോയെന്ന് ചോദിച്ച് ഞാൻ കുറേ പേരോട് കെഞ്ചി. എന്നിട്ട് കുറച്ച് പേരോടൊക്കെ ആയിട്ട് കുറേശ്ശെ കാശായിട്ട് ശേഖരിച്ച് അങ്ങനെ ഞായറാഴ്ച തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഞങ്ങളിവിടെ കേക്കൊക്കെ മുറിച്ച് സദ്യയൊക്കെ ഒരുക്കി ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ സർവ്വതും നഷ്ടപ്പെട്ട് പ്രിയപ്പെട്ടവരുടെ ശരീരം പോലും കിട്ടാതെ വേദനിക്കുന്ന മനസ്സായിട്ട് കഴിയുന്ന അവർക്ക് വേണ്ടിയിട്ടല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും നിങ്ങളെ കഴിയുന്ന പോലെ സഹായിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.